അതായത് ഈ ഒരു ഐബ്രോസിൻ്റെ അവിടെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് പിടിക്കുക. അതുപോലെ തന്നെ ഈ കണ്ണിൻ്റെ താഴെ വന്നിട്ട് ചെറുതായിട്ടൊന്ന്, ഒരുപാട് ഇങ്ങനെ വലിച്ചെടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എന്നോട് കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ കണ്ണിനടിയിലുണ്ടാകുന്ന തടിപ്പ് മാറാനായിട്ട് എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ കണ്ണിനടിയിൽ തടിപ്പുണ്ടാകുന്ന കുറേ കാരണങ്ങളുണ്ട്. ചിലർക്ക് കണ്ണിന് അലർജിയുടെ പ്രശ്നം ഉണ്ടാവും. എനിക്ക് തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ചിരിക്കുമ്പോൾ കണ്ടോ ഈ കണ്ണിൻ്റെ താഴെ ഒരു ചെറിയ തടിപ്പ് പോലെ വരുന്നത്. പക്ഷേ ഈ കണ്ണിനില്ല, കണ്ടോ, ഈ കണ്ണിനാണ് തടിപ്പ് വരുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് കണ്ണിൽ ഈ ഒരു കണ്ണുനീര് ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു പ്രശ്നമുണ്ട്. ഇപ്പോഴില്ല, ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് മാറി. പക്ഷേ ചില സമയത്ത് എനിക്ക് എന്തെങ്കിലും ഈ ഇതുപോലൊക്കെയുള്ള ഇലകളുടെ, ഈ നമ്മുടെ ചെടിയുടെ ഇലയൊക്കെ ഇല്ലേ, അതിൻ്റെ തുമ്പൊന്ന് കൊള്ളുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ കണ്ണിലൊന്ന് പൊടിയൊക്കെ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കണ്ണ് അലർജി വരും. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് അലർജിയുടെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഉള്ളപ്പോൾ എൻ്റെ ഈ കണ്ണിൻ്റെ ഇവിടം തടിച്ചു വരും. പക്ഷെ ഞാനിങ്ങനെ ജസ്റ്റ് മസാജൊക്കെ കൊടുത്ത് കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ അതങ്ങ് മാറും. പക്ഷേ പിന്നെയും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ തടിച്ചു വരും. ഇപ്പോൾ ഇതുപോലെ പറഞ്ഞു വന്നതിൻ്റെ കാരണം, എങ്ങനെ അലർജി പ്രശ്നങ്ങൾ കൊണ്ടും ചിലർക്ക് കണ്ണിൻ്റെ താഴെ തടിപ്പ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം, ഡോക്ടറെയൊക്കെ പോയി കാണണം കേട്ടോ. അപ്പം ഞാനതിന് പിന്നെ എന്താ പറയുക, ആയുർവേദപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഞാനിങ്ങനെ ഐസൊക്കെ വെച്ച് കൊടുക്കും. ഐസൊക്കെ നല്ലതാണ്. ഐസ് ക്യൂബ് ഇങ്ങനെ കോട്ടണിൽ പൊതിഞ്ഞ് വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ അല്ലാതെ ഏജ് പ്രോബ്ലം കൊണ്ട് ഒരു ഏജ് ആകുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ ഈ കണ്ണിൻ്റെ ഐബാഗ് പോലെ വന്നിട്ട് ഒരു ചുളിവ് പോലെ വന്നിട്ട് അവിടെ ഇങ്ങനെ തടിച്ചു വരികയും പിന്നെ ഈ കണ്ണിന് ചുറ്റും കറപ്പടിക്കുകയും ഒക്കെ, ചിലർക്ക് കറപ്പടിച്ചിരുന്നതിന് ശേഷം ഈ കണ്ണിൻ്റെ അവിടെ ഭയങ്കരമായിട്ട് ഈ ഐബാഗ് ഉണ്ടാകും, ഈ തടിപ്പ് ഭയങ്കരമായിട്ടുണ്ടാകും. ചിലർക്ക് ഇവിടെ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ ഇരിക്കുന്ന പോലൊക്കെ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് കൂടിക്കഴിഞ്ഞാലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ അത് ചെറുതായിട്ട് നമുക്ക് കണ്ണിനൊരു വലയൊക്കെ വന്ന് ചെറുതായിട്ടൊരു ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് നിങ്ങൾ നേരത്തെ തന്നെ ഇത് മാറ്റണം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ട് കാര്യങ്ങൾ, പായ്ക്കും കാര്യങ്ങളൊക്കെ ഇട്ട് മാറ്റണം. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു എക്സസൈസ് കണ്ണിന് കൊടുക്കണം. അത് ഏറ്റവും ബെസ്റ്റാണ്. ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്ന ഒരാളാണ്. എന്നാൽ എനിക്ക് ഈ അലർജി പ്രശ്നം കണ്ണിനുള്ളത് കൊണ്ട് തന്നെയും ഈ കണ്ണിന് ചുളിവുകളും കാര്യങ്ങളും ഒന്നും വരാതിരിക്കാനായിട്ട്, ഈ തടിപ്പൊന്നും വരാതിരിക്കാനായിട്ട് ഞാൻ കൂടാതിരിക്കാൻ, എനിക്ക് ചെറുതായിട്ട് ഇവിടെ ഉണ്ട്, ചിലപ്പോൾ ചിരിക്കുമ്പോഴൊക്കെ ചെറുതായിട്ട് ഈ ഒരു സൈഡ് ചെറിയൊരു മടക്ക് പോലൊക്കെ വരാറുണ്ട്. അത് ഒരുപാട് കൂടിയാൽ നമുക്ക് പ്രശ്നമല്ലേ. അപ്പോൾ കൂടാതിരിക്കാനായിട്ടൊക്കെ ഞാൻ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കണ്ണിന് ഈ ഒരു എക്സസൈസ് കൊടുക്കുമ്പോൾ എന്താണ്, നമുക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നല്ലതായിട്ട് കൂടി കിട്ടും. അതുമൂലം നമ്മുടെ കണ്ണിന് എന്താണ് നല്ലൊരു തിളക്കവും നമ്മുടെ കണ്ണിന് റിങ്കിൾസൊക്കെ കുറയാനായിട്ടും അതുപോലെ തന്നെ തടിപ്പൊക്കെ കുറയാനായിട്ടൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒരു എക്സസൈസ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാരണം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുമല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കണ്ണിൻ്റെ എക്സസൈസ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. എന്നാ എല്ലാ മുത്തുമണികളും ഒന്ന് ഓടി വന്നേ.
അപ്പോൾ കണ്ണിൻ്റെ ആ ഒരു എക്സസൈസ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം നമ്മുടെ കണ്ണിൻ്റെ അവിടെ. ഓയിലി സ്കിന്നുകാർക്ക് വലിയ പ്രശ്നമില്ല, ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരെ പ്രത്യേകിച്ചൊരു മോയ്സ്ചറൈസർ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഓയിലോ മോയ്സ്ചറൈസർ, നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന ഒരു ഓയിലോ മോയ്സ്ചറൈസറോ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു എക്സസൈസ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഓൾറെഡി ഞാൻ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട് ഫേസിൽ മൊത്തം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണ് വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ ചെറുതായിട്ട് ഓയിലി സ്കിന്നുമാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഡ്രൈ സ്കിന്നായിട്ട് മെയിനായിട്ടും ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെച്ചൊക്കെ ചെയ്യുമ്പോഴത്തേനും എന്താ പറയുക, ഈ ഒരു വലിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു തള്ളവിരലും ഈ ഒരു ചൂണ്ടുവിരലും വെച്ചിട്ട് നമ്മുടെ ഐബ്രോസ്, അതായത് ഈ ഒരു ഐബ്രോസിൻ്റെ അവിടെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് പിടിക്കുക. അതുപോലെ തന്നെ ഈ കണ്ണിൻ്റെ താഴെ വന്നിട്ട് ചെറുതായിട്ടൊന്ന്, ഒരുപാട് ഇങ്ങനെ വലിച്ചെടുക്കരുത്, ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ മേളിലോട്ട് നോക്കുക. ഇങ്ങനെ മേളിലോട്ട് നോക്കിയതിന് ശേഷം ഇങ്ങനെ മേളിലോട്ട് നോക്കിയതിന് ശേഷം ഒരു 5 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. വീണ്ടും താഴോട്ട് നോക്കുക, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നോക്കിക്കൊണ്ട് ആ താഴോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. വീണ്ടും മേളിലോട്ട് 5 സെക്കൻഡ്, താഴോട്ട് 5 സെക്കൻഡ്. ഇങ്ങനെ ഒരു 10ഓ 15ഓ വട്ടം ചെയ്താലും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കണ്ണിൻ്റെ ഈ ഒരു 2 കോർണർ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക. ചെറുതായിട്ട്, ഒരുപാടല്ല, വളരെ സോഫ്റ്റ് ആയിട്ടൊന്ന് ഇങ്ങനെ വലിച്ചു പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ കണ്ണ് അടയ്ക്കുക ഒരു 10 സെക്കൻഡ്. പിന്നെ തുറക്കുക, വീണ്ടും കൈ എടുക്കുക, വീണ്ടും സ്ട്രെച്ച് ചെയ്യുക, കണ്ണടയ്ക്കുക, 10 സെക്കൻഡ് ഒന്ന് കണ്ണടച്ച് പിടിക്കുക, വീണ്ടും തുറക്കുക, വീണ്ടും കൈ എടുക്കുക. അപ്പോൾ കൈ എടുക്കണം, നമ്മൾ ആ കൈ ഈ പറയുന്ന സമയത്ത് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കണ്ണടച്ച് കഴിഞ്ഞിട്ട് കൈ എടുക്കണം, ആ വിരലെടുക്കണം, വീണ്ടും നമ്മൾ സ്ട്രെച്ച് ചെയ്ത് പിടിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പിന്നെയും എടുക്കുക, അടച്ചു പിടിക്കുക, 10 സെക്കൻഡ് ഓപ്പൺ ചെയ്യുക, കൈവിടുക, കൈവിടുക. ഇങ്ങനെ നമ്മളൊരു 10ഓ 15ഓ വട്ടം, നിങ്ങൾക്ക് എങ്ങനെയാണ് എത്രയും പറ്റുന്നത്, 10-15 വട്ടമൊക്കെ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റില്ല, 10 വട്ടമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മറക്കാതെ ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല, നിങ്ങൾ 5 തവണയെങ്കിലും നിങ്ങൾ മാക്സിമം ചെയ്യുക കേട്ടോ. 10 തവണ ചെയ്താൽ ഈ ഒരു പ്രശ്നമൊക്കെ ഉള്ളവരൊക്കെ 10 തവണ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ കണ്ണ് ഇതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. രണ്ട് കണ്ണും ഇങ്ങനെ തുറന്ന് പിടിച്ചതിന് ശേഷം നമുക്കൊന്ന് കണ്ണിങ്ങനെ ഇറുക്കി അടയ്ക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ ഈ ഒരു കണ്ണിൻ്റെ ആ ഒരു മസിൽസ് എല്ലാം നല്ല രീതിയിൽ വികസിക്കും. മസിലെല്ലാം ഇങ്ങനെ ഈ ഒരു അനങ്ങാതൊക്കെ ഇരിക്കും. അതായത് മസിലൊക്കെ ഒന്നും ഒരു ബ്ലഡ് സർക്കുലേഷൻ ഒന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് എന്താണ് ഈ കണ്ണിന് തൂക്കവും റിങ്കിൾസും കണ്ണിന് പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണിന് എപ്പോഴും എക്സസൈസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടാൻ ഒത്തിരി നല്ലതാണ്, കണ്ണിന് തിളക്കം കൂട്ടാൻ നല്ലതാണ്, കണ്ണ് നല്ല ഭംഗിയായിട്ടിരിക്കാനായിട്ട് നല്ല. കണ്ണിന് ചുറ്റിനും റിങ്കിൾസും കാര്യങ്ങളും ഒക്കെ വന്നു കഴിയുമ്പോഴാണല്ലോ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നല്ലൊരു എക്സസൈസാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചത് കേട്ടോ. ഇനി അടുത്ത എന്താണെന്ന് നോക്കാം. അടുത്തത് നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ ഒന്ന് ഇങ്ങനെ ഈ രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ച് ഈ താഴോട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിക്കുക. ഇങ്ങനെ നമ്മൾ താഴോട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം മേളിലോട്ട് നോക്കുക. ഒത്തിരി ഇങ്ങനെ വലിക്കല്ലേ, ജസ്റ്റ് ഒന്ന് ഒരു താങ്ങ് കൊടുത്തതിന് ശേഷം മേളിലോട്ട് നോക്കുക. ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. താഴെ ചെയ്യുമ്പം കൈവിടുക. വീണ്ടും ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിക്കുക, മേളിലോട്ട് നോക്കുക, 10 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക, വിടുക, വീണ്ടും. ഓക്കെ, ഇതൊരു 10 വട്ടം നമുക്ക് ചെയ്യാം. എന്നാൽ നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു ഐബ്രോസ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ ഐബ്രോസ് ലിഫ്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും നമ്മൾ മാറി മാറി നോക്കുക. ഇച്ചിരി സ്പീഡിൽ വേണം, അതൊക്കെയല്ല, സ്പീഡിൽ തന്നെ നമ്മളിങ്ങനെ നോക്കുക. നേരെ മേളിലോട്ട് താഴോട്ട്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ 10 വട്ടം മേളിലോട്ട് താഴോട്ട് മേളിലോട്ട് താഴോട്ട്. ഇങ്ങനെ റൈറ്റ് ലെഫ്റ്റ് മേളിലോട്ടും താഴോട്ടും. ഓക്കെ, അങ്ങനെ നോക്കുക. അതിനുശേഷം നമ്മൾ കയ്യിൽ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് കൈ ഉരച്ച് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയ ശേഷം ആ ചൂടായ ഭാഗം കൊണ്ട് കണ്ണിലിങ്ങനെ ഒന്ന് ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. അതായത് ഒന്ന് അമർത്തി വെക്കുക. വീണ്ടും നമ്മൾ നന്നായിട്ട് ചൂടാക്കുക, നല്ലപോലെ ചൂടാക്കുക. എന്നിട്ട് വെച്ച് കൊടുക്കുക. 5 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. വീണ്ടും നന്നായിട്ട് ചൂടാക്കുക, വെച്ച് കൊടുക്കുക. ഇങ്ങനൊരു 10 വട്ടം നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ കൈ കൊണ്ടൊന്ന് ഈ കണ്ണിന് ചുറ്റും ഒന്ന് പാറ്റിങ് ചെയ്ത് കൊടുക്കുക. കണ്ണ് മേളിലോട്ട് വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം, അതായത് നമ്മുടെ ഈ ഒരു തടിപ്പൊക്കെ ഉള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് പാറ്റിങ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ഒരു 10 വട്ടം ചെയ്തതിന് ശേഷം നമ്മുടെ കണ്ണിൻ്റെ ചുറ്റിനും ഒന്ന് പാറ്റിങ് ചെയ്ത് കൊടുക്കുക. കണ്ണടച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഒന്ന് പാറ്റിങ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ ഒരു രണ്ട് വിരൽ, ഈ രണ്ട് വിരൽ നേരെയാക്കുക. അതായത് നമ്മുടെ എണവിരൽ കഴിഞ്ഞുള്ള രണ്ട് വിരലുകൾ നേരെയാക്കി പിടിക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പതുക്കെ ഈ ചുറ്റിന് ഭാഗം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളൊരു 1 മിനിറ്റ് നേരം ചെയ്യണം കേട്ടോ. ഈ ടാപ്പിങ് ഇങ്ങനെ ഇങ്ങനെയല്ല, പതുക്കെ സോഫ്റ്റായിട്ടൊന്ന് ടാപ്പ്. ഈ കണ്ണിൻ്റെ ഏരിയ ചുറ്റുമുള്ള ഏരിയ ഭാഗമെല്ലാം, കണ്ണിൻ്റെ ഏരിയ, കണ്ണിന് ചുറ്റുമുള്ള ഭാഗം വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ കണ്ണിൻ്റെ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗമില്ലേ, ഇങ്ങനെ ഒരു ഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം കണ്ണൊന്ന് ക്ലോക്ക് വൈസിൽ ആദ്യം ചെയ്യുക, തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസ് ചെയ്യുക. ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും നമ്മൾ 10 വട്ടം ചെയ്യുക. ഇതൊക്കെ കണ്ണിന് നല്ല നല്ല ബലം കിട്ടാനായിട്ടും ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടാനായിട്ടും നമുക്ക് ഏതൊരു ഭാഗത്താണ് നമുക്ക് എക്സസൈസ് ഒന്നും ചെയ്യാതിരിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ എക്സസൈസ് കൊടുക്കുമ്പോൾ അവിടെ ബ്ലഡ് സർക്കുലേഷൻ ധാരാളമായിട്ട് കൂടും. അപ്പോഴാണ് നമുക്ക് ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നത്. ഞാനെപ്പോഴും ഫേസ് ചെയ്യുന്ന കാര്യങ്ങളില്ലേ, അപ്പം മുഖത്താണെങ്കിലും നമ്മൾ ആ മുഖത്തൊക്കെ തുടിപ്പും കാര്യങ്ങളും ഒരു എന്താ പറയുക, ഒരു ഗ്ലോയും അതുപോലെ ചുളിവുകളൊന്നും ഇരിക്കാതിരിക്കുന്നത് നമ്മൾ ഡെയിലി മസാജ് കൊടുക്കണം ഒരു പ്രായമായി കഴിഞ്ഞാൽ. അതുപോലെ തന്നെയുള്ളൊരു പ്രശ്നമാണ് ഈ ഒരു കണ്ണിൻ്റെ ചുറ്റിനുമുള്ള കറുപ്പും തടിപ്പും ഒക്കെ ഒരു ഏജ് കഴിയുമ്പോൾ തൊട്ട് തുടങ്ങും. നേരത്തെ ഒന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ട് തുടക്കത്തിലേ ചെയ്യുവാണെങ്കിൽ ഇതൊന്നും വരാതെ നമുക്ക് തടയും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. പക്ഷെ വന്നു കഴിഞ്ഞതിനെ മാറ്റാനായിട്ട് ഭയങ്കരമായ പാടാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഈ 4 വിരൽ എടുത്തതിന് ശേഷം നമ്മുടെ ഈ കണ്ണൊന്ന് അടച്ചു പിടിക്കുക. അടച്ചു പിടിച്ചതിന് ശേഷം നിങ്ങൾ ഉള്ളിലെ കണ്ണ് തുറക്കുക. അതായത് ഈ ഒരു പോളെ നമ്മളിങ്ങനെ കണ്ണ് തുറക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ കണ്ണടച്ചുകൊണ്ട് നമ്മുടെ കണ്ണ് തുറക്കണം. ഇങ്ങനെ കണ്ണടച്ചുകൊണ്ട് നമ്മുടെ കണ്ണ് തുറക്കുക. വീണ്ടും ക്ലോസ് ചെയ്യുക. കണ്ണടച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലെ കണ്ണ് തുറക്കുക.
അപ്പം നമുക്ക് ഇവിടെ നിന്ന് അനങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് കണ്ണിന് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനിയും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണ് വീണ്ടും അടച്ചു പിടിക്കുക. അടച്ചു പിടിച്ചതിന് ശേഷം ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നന്നായിട്ടറിയാം നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി ആ ഒരു ബോള് ഇങ്ങനെ ചലിക്കുന്നത്. ക്ലോക്ക് വൈസ് ചെയ്യുക, ആൻറ്റി ക്ലോക്ക് വൈസ് ചെയ്യുക, കണ്ണടച്ച് പിടിച്ചുകൊണ്ട്. ഇതൊരു 10 വട്ടം തന്നെ നമ്മൾ ചെയ്യുക. വീണ്ടും നമ്മൾ ഈ ഒരു മോതിരവിരലെടുക്കുക, കണ്ണിൻ്റെ ഇവിടെ clockwise, anti clockwise, clockwise, anti clockwise, clockwise, anti clockwise, clockwise. എന്നിട്ട് നമുക്കിങ്ങനെ വലിച്ച് ഈ പ്രഷർ പോയിൻറ്റിൽ കൊണ്ടുവന്ന് clockwise, anti clockwise, clockwise, anti clockwise, clockwise, anti clockwise. വീണ്ടും clockwise, anti clockwise, clockwise, anti clockwise. Pressure ചെയ്യുക. ഇങ്ങനെ ഒന്ന് പ്രഷർ ചെയ്ത് കൊടുക്കുക. ഒരു 5-6 പ്രാവശ്യം ചെയ്തതിന് ശേഷം ഒന്ന് പ്രഷർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീണ്ടും എടുക്കുക. ഇത് കണ്ണിൻ്റെ ഒരു പ്രധാന പ്രഷർ പോയിൻ്റാണ്. ഇത് ഇവിടെയും ഇവിടെയൊക്കെ ഒരു പ്രഷർ പോയിൻ്റാണ് കേട്ടോ. ശേഷം ഇത് ഇവിടെ ഒന്ന് ഈ ഒരു പ്രഷർ പോയിൻറ്റിൽ clockwise, anti clockwise, clockwise, anti clockwise, clockwise, anti clockwise. Just ഒന്ന് പ്രഷർ ചെയ്യുക. ഇങ്ങനെ ഒന്ന് പ്രഷർ ചെയ്യുക. എന്നിട്ട് കൈ ഇങ്ങനെ ഈ ഒരു വിരൽ ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇവിടെ പ്രഷർ ചെയ്യുക. ഈ കൈ കൊണ്ട് ഇവിടെ പ്രഷർ ചെയ്യുക. ജസ്റ്റ് ഒന്ന് പ്രഷർ ചെയ്ത് വെക്കുക. 10 സെക്കൻഡ് ഇതുപോലൊന്ന് അമർത്തി വെച്ചുകൊണ്ടിരിക്കുക. അമർത്തി ഒരുപാട് അമർത്തണ്ട, സോഫ്റ്റായിട്ട്. എന്നിട്ട് കണ്ണ് തുറക്കുക. ഓക്കെ, വീണ്ടും നമ്മൾ കൈ നന്നായിട്ട് ചൂടാക്കുക. ഹോട്ട് കംപ്രഷൻ കൊടുക്കുക. വീണ്ടും ചൂടാക്കുക, ഹോട്ട് കംപ്രഷൻ കൊടുക്കുക. എക്സസൈസ് നിങ്ങൾ ഡെയിലി ചെയ്തു പോകണം. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഒരു ഹോട്ട് കംപ്രഷൻ നമ്മുടെ കണ്ണിന് കൊടുത്തു. ഇനി ഒരു കൂളിംഗ് കംപ്രഷനോടെ നമ്മൾ കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു എക്സസൈസ് പൂർണ്ണമാകുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ ഒരു പിന്നെ ഇതുപോലൊരു കോട്ടൺ തുണിയിൽ എന്തെങ്കിലും നമ്മൾ ഐസ് ക്യൂബ് ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് ഒന്ന് പൊതിഞ്ഞ് പിടിക്കുക. അതിനുശേഷം നമ്മുടെ കണ്ണടയ്ക്കുക. കണ്ണടച്ചതിന് ശേഷം പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ടവലിലോട്ട്, ഞാൻ ടവല് തപ്പിയിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാനൊരു ഷോളാണ് എടുത്തേക്കുന്നത്. അപ്പം ടവലിലാണെങ്കിലും മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് കണ്ണിനെ താഴെയൊക്കെ ഒന്ന് താഴെ വെക്കുമ്പോൾ എപ്പോഴും കണ്ണ് മേളിലോട്ട് വെച്ചിട്ട് വേണം ഈ ഒരു താഴെ കൊടുക്കാൻ. അപ്പോൾ ഇവിടുത്തെ പഫ്നെസ് ഒക്കെ മാറി കിട്ടും കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് മാറത്തില്ല, കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി അടുത്ത കണ്ണും അതുപോലെ തന്നെ മേളിലോട്ട് പിടിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ണിൻ്റെ കറുപ്പൊക്കെ മാറാനായിട്ട് ഒത്തിരി നല്ലതാട്ടോ. പിന്നെ കുക്കുംബർ അരച്ചിട്ട് ഇതുപോലെ ജ്യൂസാക്കി എടുത്തിട്ട് ചെറിയ വെള്ളമയത്തോടുകൂടി എടുത്തിട്ട് ഇതുപോലെ ഫ്രീസ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ കണ്ണിന് ചുറ്റും വെച്ച് കൊടുക്കുക. ഒരുപാട് കറുപ്പൊക്കെ ഉള്ളവർക്ക് മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. ചെറിയ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഐസ് ക്യൂബ് മാത്രം മതിയേ. അപ്പോൾ ഡയറക്റ്റ് ഒരിക്കലും കണ്ണിൽ ഐസ് ക്യൂബ് വെക്കരുത്. നമ്മളിങ്ങനെ കോട്ടണിൽ പൊതിഞ്ഞ് വെച്ചിട്ടേ വെക്കാവുള്ളൂ. ഇനി നമ്മൾ കണ്ണടച്ച് പിടിച്ചിട്ട് ഒന്ന് ചുറ്റിനും വെച്ച് കൊടുക്കുക. ഈ ഐസ് ക്യൂബ്, 2 ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇത് തീരുന്നിടം വരെ നമുക്ക് നമ്മുടെ കണ്ണിന് ചുറ്റിനും ഇങ്ങനെ ആദ്യം ചെയ്തതും രണ്ടാമത് ചെയ്തതും എല്ലാം ആയിട്ടുള്ള ആ ഒരു മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കാണാൻ തുടങ്ങും. അപ്പോൾ സാധാരണ ചെറിയ ചെറിയ രീതിയിലുള്ള കറുപ്പും ചുളിവുകളും പഫ്നെസ്സും ഒക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ അപ്പോൾ എല്ലാവരും ഈ ഒരു എക്സസൈസ്, കണ്ണിനുള്ള എക്സസൈസും കാര്യങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുമല്ലോ അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ഒരു ഏജ് കഴിഞ്ഞവർ മറക്കാതെ ചെയ്യണം. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ഞാൻ ചെയ്യുന്ന ഒരാളാണ്. കാരണം ഞാൻ എപ്പോഴും മൊബൈലിൽ കുത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇത് മറക്കാതെ ഈ ഒരു കാര്യം ചെയ്യും. കണ്ണിൻ്റെ കാര്യങ്ങൾ എപ്പോഴും ചെയ്യും. അപ്പോൾ അത് ചെയ്യാതിരിക്കുമ്പോൾ ഒരാഴ്ച ഒരു രണ്ടാഴ്ച ചെയ്യാതിരിക്കുമ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് വരും കണ്ണിനൊക്കെ കറുപ്പടിക്കും. കഴിഞ്ഞ ദിവസം പനിയെല്ലാം ആയിരുന്നപ്പോഴത്തേനും പെട്ടെന്ന് ഞാനൊന്നും ചെയ്തില്ലായിരുന്നു കണ്ണിനൊന്നും. അപ്പോൾ തന്നെ പെട്ടെന്ന് ഒരു ചെറിയൊരു ഷെയ്ഡ് പോലൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ അതെന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.